Hello guys, welcome back to my YouTube channel. Guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മീൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് മുളകിട്ട മീൻ. അപ്പോൾ അത് ഞാൻ മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നല്ല വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോയാൽ ഈ മുളകിടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് ഇതെന്ന് പറയുന്നത് ഉള്ളി മിക്സിയിലിട്ട് ഒന്ന് നല്ലതുപോലെ ചതച്ചെടുത്തതാണ്. അതിനുശേഷം ഇതെന്ന് പറയുന്ന മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് കറിവേപ്പില ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഉലുവ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് ഒരു തക്കാളി മിക്സിയിലടിച്ചോ അല്ലെങ്കിൽ പിഴിഞ്ഞെടുത്താലും മതി. ഞാനിത് മിക്സിയിലടിച്ചതാണ്. ഒരു തക്കാളി മിക്സിയിൽ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അതിനുശേഷം ഇതെന്ന് പറഞ്ഞാൽ കൊടംപുളിയാണ് ഗൈസ്. കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിൽ കൊടംപുളി ഇട്ട് വെച്ചേക്കുവാണ്. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമായിട്ടുള്ള മീൻ ഞാൻ എടുത്തേക്കുന്ന ചൂര മീനാണ് കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മീൻ മുളക് ഇട്ടതിന് ആവശ്യമായിട്ടുള്ളത്. ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് ആവശ്യമായിട്ടുള്ള ആദ്യം എണ്ണ വീത്തി കൊടുക്കണം. നമുക്ക് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ശകലം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ശകലം ഒന്ന് ഉലുവ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് ഉള്ളി പേസ്റ്റാക്കി വെച്ചേക്കുന്ന ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. അതിനുശേഷം അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത് മൂന്നും കൂടി പേസ്റ്റാക്കി വെച്ചേക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് നല്ലപോലെ വരട്ടി കൊടുക്കാം. അപ്പം നമ്മൾ എന്തൊക്കെ ഇട്ടതെന്നറിയാലോ. ആദ്യം നമ്മൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും കൂടെ ഉള്ള പേസ്റ്റ് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഉള്ളി അടിച്ച് വെച്ചിരുന്ന പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ആവശ്യം തോന്നിയാൽ നിങ്ങൾ കുറച്ച് എണ്ണയും കൂടെ ജസ്റ്റ് വീത്തി കൊടുക്കണം. നല്ലപോലെ വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടി, ഞാൻ മുളക് പൊടി എടുത്തത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മതി. അല്ലെങ്കിൽ എരിവ് ഇഷ്ടമുള്ളവർ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എങ്ങനെ നോക്കി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് മഞ്ഞപ്പൊടിയല്ല, സോറി, മല്ലിപ്പൊടി ആവശ്യമായിട്ടുള്ള ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറും വരെ നമുക്ക് നല്ലപോലെ വരട്ടിയെടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇത് മൂന്നും ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ എടുത്തു വച്ചേക്കുന്ന ഒരു തക്കാളി മിക്സിയിൽ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നമുക്കിപ്പം നല്ലൊരു ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഒഴിച്ചു കൊടുക്കുന്ന, നമ്മൾ കൊടംപുളി ഇവിടെ വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. കൊടംപുളി നമ്മൾ നേരത്തെ കുറച്ച് വെള്ളം ചൂടാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ കൊടംപുളി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്ന് ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ലൂസാക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീൻ കഷ്ണം ഇത് കുറച്ച് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് ശേഷം നമുക്ക് ഈ ഗ്രേവിയിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് ഇതിന് കുറച്ചും കൂടെ ലൂസ് വേണമെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുത്താൽ മതി. ഈ ഗ്രേവി ഒന്ന് ചൂടാവും വരെ നമുക്ക് അടച്ച് വെച്ച് ചൂടാക്കാം. അതിനുശേഷം നമുക്ക് മീൻ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഇത് ഒന്ന് തിളച്ചോന്ന് നോക്കാം. ഗൈസ്, നല്ല പോലെ നമുക്ക് തിളച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ, കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ ഈ ചാറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്നിങ്ങനെ ഇളക്കി എടുത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് നമുക്ക് മീനിനെ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻ നല്ല പോലെ ഇവിടെ കിടന്ന് ആ ഗ്രേവിയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് കുറുകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആക്കാത്തതാണ്. നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമാണെങ്കിൽ, കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ ജസ്റ്റ് വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഗൈസ്, അപ്പം നമ്മുടെ മീൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മളെ മീൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഇനി നമ്മൾ ചേർക്കേണ്ടത് കുറച്ച് കറിവേപ്പിലയും അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും തൂകി നമുക്ക് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ മുളകിട്ട മീൻ റെഡിയായി കഴിഞ്ഞു. നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് തൂകി കൊടുക്കാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ ലാസ്റ്റ് നമ്മൾ കുറച്ച് എന്താ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ നമ്മൾ തൂകി കൊടുക്കണം. അപ്പം നമ്മുടെ മീൻ മുളകിട്ടത് റെഡി ആയി കഴിഞ്ഞു. ഹേ ഗൈസ്, അപ്പോൾ മീൻ മുളകിട്ടത് അങ്ങനെ ലാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. എന്തായാലും നിങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പം ഈ ഒരു മീൻകറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ അധികം കറിയുടെ ആവശ്യമില്ല, ഈ ഒരു മീൻകറി തന്നെ മതി. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ കാണണമെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. എല്ലാവരും പറയും പോലെ തന്നെ ഞാനും പറയണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയിൽ പിന്നെ കാണുമായിരിക്കും. ബൈ.